നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജനുവരി മാസം പതിമൂന്നാം തീയതിയാണ് മഹാകുംഭമേള ആരംഭിച്ചത്. ഫെബ്രുവരി മാസം ഇരുപത്തിയാറ് വരെ അത് നീണ്ടു നിൽക്കും. ഒരുപക്ഷെ ലോക ആത്മീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മേളനമായിരിക്കും ഇത്. ലോകം ഇതിനു മുൻപ് ഇങ്ങനൊരു ആത്മീയ സമ്മേളനത്തിന് സാക്ഷ്യം വഹിച്ചിട്ടില്ല. ഇനി നമ്മുടെ ആരുടെയും ആയുസ്സിൽ ഇങ്ങനെയൊന്ന് സംഭവിക്കാനും പോകുന്നില്ല. എന്നാൽ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന വാർത്തകൾ പരിശോധിക്കുക. ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായി കുംഭമേളയുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകളിലൂടെ കടന്നുപോയി. രണ്ട് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപരിഷ്കൃതമായ ഭാരതീയ പാരമ്പര്യത്തിൻ്റെ പ്രതീകം എന്ന തരത്തിൽ ചില പരിഷ്കരണവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അവിടെയും ഇവിടെയും തൊടാതെയുള്ള റിപ്പോർട്ടുകൾ, നഗ്ന സന്യാസിമാരെ, തലയോട്ടി മാലയായി ധരിക്കുന്ന സന്യാസിമാരെ, അങ്ങനെ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമെന്ന് പറയാവുന്ന അപരിഷ്കൃതമായ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യത്തിൻ്റെ അനാവരണം എന്ന നിലയിൽ പുരോഗമനവാദികൾ അവിടെയും ഇവിടെയും റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. അല്ലാതെയുള്ള പൊതു റിപ്പോർട്ടുകൾ, നമ്മുടെ സകല മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന പൊതു റിപ്പോർട്ടുകൾ, ധാരാളം ചിത്രങ്ങൾ സഹിതം ധാരാളം വീഡിയോ ദൃശ്യങ്ങൾ സഹിതം വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് കേട്ടാലും നമ്മുടെ ആശയക്കുഴപ്പം മാറുന്നില്ല. ചിലർ പറയുന്നു നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു കുംഭമേള നടക്കുന്നത്, ഇനി അടുത്തത് സാക്ഷ്യം വഹിക്കാൻ നമുക്കാർക്കും കഴിയില്ല, കാരണം നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടി കാത്തിരിക്കണം. എന്നാൽ ചിലർ പറയുന്നു പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് കുംഭമേള നടക്കുന്നത്, അതിപ്പോൾ ആവർത്തിച്ചതാണ്. അതേസമയം ചില റിപ്പോർട്ടുകളിൽ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലുമൊക്കെ കുംഭമേള നടന്നിരിക്കുന്നു. അങ്ങനെ അടിമുടി ആശയക്കുഴപ്പങ്ങളും ദുരൂഹതകളും സംശയങ്ങളും ബാക്കിയാക്കിയാണ് വാസ്തവത്തിൽ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ഈ ആശയക്കുഴപ്പങ്ങളൊക്കെ പരിഹരിച്ച് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ സംക്ഷിപ്തപ്പെടുത്തി പറയാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ കുംഭമേള തുടങ്ങി മൂന്നാല് ദിവസം കാത്തിരുന്നത് ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ. വാസ്തവത്തിൽ ഈ പറയുന്നതിലെല്ലാം ശരിയുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം ആദ്യമായാണ് പ്രയാഗ്രാജിൽ, prayagraj എന്ന് പറഞ്ഞാൽ പഴയ അലഹബാദാണ്, അലഹബാദ് ഹൈക്കോടതിയൊക്കെ സ്ഥിതി ചെയ്യുന്ന അലഹബാദ്, ഇപ്പോൾ അതിൻ്റെ പേര് prayagraj എന്നാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം ആദ്യമായാണ് അലഹബാദിൽ അല്ലെങ്കിൽ പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടക്കുന്നത്. അതിനർത്ഥം നൂറ്റി നാൽപ്പത്തിനാല് വർഷവും കുംഭമേള നടന്നിട്ടില്ല എന്നല്ല. മനസ്സിലാക്കേണ്ടത് ഭാരതത്തിൻ്റെ നാല് ദിക്കുകളിൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ആവർത്തിക്കപ്പെടുന്ന ഒന്നാണ് കുംഭമേള. അതായത് നാല് കുംഭമേളകളുണ്ട്. നാല് കുംഭമേളകളും പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ആവർത്തിക്കപ്പെടും. എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് വർഷത്തിനിടയിൽ നാല് കുംഭമേളകൾ നടക്കും. ശരാശരി മൂന്ന് വർഷത്തിൽ ഒരിക്കൽ ഒരു കുംഭമേള. അതുകൊണ്ടാണ് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ എന്ന് പറയുമ്പോഴും ഇടയ്ക്കിടെ കുംഭമേളകൾ നടക്കുന്നത്. ഇതിനെ പൂർണ്ണ കുംഭമേള എന്നാണ് പറയുന്നത്. പൂർണ്ണ കുംഭമേള പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ prayagraj, അതായത് പഴയ അലഹബാദ്, ഉജ്ജയിന്, നാസിക്, ഹരിദ്വാർ എന്നീ നാലിടങ്ങളിലാണ് പൂർണ്ണ കുംഭമേള നടക്കുക. ഇനി രണ്ടാമതൊന്നുണ്ട്, അർദ്ധ കുംഭമേള. ആറു വർഷം കൂടുമ്പോൾ ചടങ്ങുകൾ കുറച്ച് നടത്തുന്ന, അതായത് പൂർണ്ണ കുംഭമേളയല്ല, പൂർണ്ണ തരത്തിലല്ല, ചടങ്ങുകൾക്ക് കുറവായിരിക്കും. അതാണ് അർദ്ധ കുംഭമേള. ഇനി ഒരെണ്ണം കൂടി അറിയേണ്ടതുണ്ട്, അത് മഹാകുംഭമേളയാണ്. ഈ മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ, അതായത് പതിനൊന്ന് പൂർണ്ണ കുംഭമേളകൾ പ്രയാഗ്രാജിൽ പൂർത്തിയായി കഴിയുമ്പോൾ പന്ത്രണ്ടാമത് നടക്കുന്ന പൂർണ്ണ കുംഭമേളയാണ് മഹാകുംഭമേള. അതുകൊണ്ടാണ് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിനിടയിൽ ഒരിക്കൽ മഹാകുംഭമേള നടക്കുന്നു എന്ന് പറയുന്നത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ. അതായത് മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ പ്രയാഗ്രാജിൽ നടക്കുന്നു. പൂർണ്ണ കുംഭമേള പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നാലിടങ്ങളിൽ നടക്കുന്നു, പ്രയാഗ്രാജിലും ഹരിദ്വാറിലും നാസിക്കിലും ഉജ്ജയിനിലും. ആറു വർഷം കൂടുമ്പോൾ ഇവിടെയൊക്കെ നടക്കുന്നത് അർദ്ധ കുംഭമേള. ഇതാണ് കുംഭമേളയുടെ ചരിത്രം. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ ഏറ്റവും വലുത് മഹാകുംഭമേളയാണ്. അതാണിപ്പോൾ നടക്കുന്നത്. അത് ഇതിനു മുൻപ് അനുഭവിക്കാൻ ജീവിച്ചിരിക്കുന്ന ആർക്കും കഴിഞ്ഞിട്ടില്ല, അങ്ങനെ പറയാൻ കഴിയില്ല. ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്ന ഒരു സന്യാസിക്ക് നൂറ്റി ഇരുപത്തൊൻപത് വയസ്സ് പ്രായമുണ്ടെന്നൊരു വാർത്ത ഞാൻ വായിച്ചു. ഒരുപക്ഷെ ആ സന്യാസിയുടെ ജീവിതകാലത്ത് ഇതിനു മുമ്പ് മഹാകുംഭമേള നടന്നിരിക്കാം. അപ്പൊ ഈ കുംഭമേളയെ സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ അവിടെ അവസാനിക്കട്ടെ. ഇതാണ് കുംഭമേളയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം. ഇനി എന്താണ് കുംഭമേള എന്ന് നോക്കുക. ഈ കുംഭമേളയിലേക്ക് വരുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന, മറക്കരുതാത്ത ഒരു മഹാനുണ്ട്, ആദിശങ്കരൻ. വാസ്തവത്തിൽ ആദിശങ്കരനെ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരേ ഒരു മനുഷ്യ സമൂഹം നമ്മുടേതായിരിക്കും. നമ്മുടെ സ്വന്തമാണ് ആദിശങ്കരൻ എന്ന് ഓർക്കണം. അങ്കമാലിക്ക് സമീപം കാലടിയിലാണ് ജനിച്ചത്. അവിടെ നിന്നാണ് അദ്ദേഹം ഭാരതം മുഴുവൻ ചുറ്റിക്കറങ്ങി സർവവിജ്ഞാന പീഠം കയറിയത്. രാമേശ്വരത്ത് തുടങ്ങിയ യാത്രയാണ് സർവജ്ഞ പീഠം വരെ നീണ്ടു. കേവലം മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ കേദാർനാഥിൽ വെച്ച് അദ്ദേഹം സമാധി അടഞ്ഞു. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ. ഈ മുപ്പത്തിരണ്ട് വയസ്സിന് മുമ്പ് അദ്ദേഹം കീഴടക്കാത്ത ദിക്കുകളില്ല, അദ്ദേഹം കടന്നു കയറാത്ത വിജ്ഞാന ഭണ്ഡാരങ്ങളില്ല. ആദിശങ്കരൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നത്തെ ഈ ഹിന്ദുത്വ ഭാരതീയ സംസ്കാരം ഉണ്ടാവുമായിരുന്നില്ല. ജൈന ബുദ്ധമതത്തിൻ്റെ കടന്നുകയറ്റത്തിൽ ഹിന്ദു പാരമ്പര്യവും സംസ്കാരവും ഇല്ലാതാകുന്ന ഒരു കാലം രൂപപ്പെട്ടിരുന്നു. അതിനെ ഒറ്റയ്ക്ക് അതിജീവിച്ചത് ആദിശങ്കരനാണ്. അദ്വൈത സിദ്ധാന്തത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അഖണ്ഡ ഭാരതം കീഴടക്കി ഹിന്ദുത്വത്തെ നിലനിർത്തിയത് വാസ്തവത്തിൽ ആദിശങ്കരനാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് പോലും തർക്കങ്ങളുണ്ട്. പക്ഷേ കൂടുതൽ ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന എ ഡി എഴുന്നൂറ്റി എൺപത്തെട്ട് എ ഡി എണ്ണൂറ്റി ഇരുപത് കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചു എന്നാണ്. ആദിശങ്കരൻ ഹിന്ദു മതത്തെ സംസ്കരിച്ചെടുത്തപ്പോൾ ഒരുപക്ഷെ അത് നഷ്ടപ്പെടാതെ അതിൻ്റെ തനിമ നിലനിർത്തുന്നതിന് വേണ്ടി പരിഷ്കരണം നടത്തിയപ്പോൾ വീണ്ടെടുത്തതായിരുന്നു ഈ കുംഭമേള. കുംഭമേളയെക്കുറിച്ച് ലോകത്ത് ലഭ്യമായ ചരിത്ര ഗ്രന്ഥങ്ങളിലെല്ലാമുണ്ട്. ലോകത്ത് അന്നു മുതൽ കുംഭമേള എന്നുണ്ടോ അന്നു മുതൽ ഇതുപോലൊരു ആത്മീയ സമ്മേളനം ഒരിടത്തുമില്ല. ഹൈന്ദവ വിശ്വാസികൾ ഒരുമിച്ച് ചേരുകയാണ്. അവർക്ക് ഈ പുണ്യനദികളിൽ സ്നാനം ചെയ്ത് മോക്ഷം നേടണം. അതിലേക്ക് സന്യാസി വര്യന്മാരെത്തുന്നു. വാസ്തവത്തിൽ ആദിശങ്കരനാണ് പതിമൂന്ന് അഖാരകളായി തിരിച്ച് സന്യാസി വര്യന്മാരുടെ പങ്കാളിത്തം ഉറപ്പാക്കിയത് ആദിശങ്കരനാണ്. രാജ്യത്തിന്റെ നാനാഭാഗത്ത് ലോകമൊരിക്കലും കാണാതെ ആത്മീയ സപര്യയ്ക്ക് വേണ്ടി നീക്കിവെച്ചിരിക്കുന്ന സന്യാസി വര്യന്മാരെല്ലാം കൂട്ടത്തോടുകൂടി എത്തുകയാണ് കുംഭമേളയ്ക്ക്. അവർ വളരെ വിചിത്ര ജീവിതത്തിൽ കഴിയുന്നവരാണ്. അതുകൊണ്ടാണ് വളരെ വിചിത്ര സ്വഭാവക്കാരായ വിചിത്ര വസ്ത്രധാരണികളായ സന്യാസിമാർ പോലുമുണ്ട്. മനുഷ്യനോട് പോലും വസിക്കാതെ പൂർണ്ണമായ ആത്മീയതയിൽ കഴിയുന്ന വലിയ സന്യാസ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ് ഭാരതം എന്ന് പറയുന്നത്. ആ ഭാരതീയ പാരമ്പര്യം ഒരുമിച്ച് കൂടുകയാണ്. അവർ ഒരുമിച്ച് സ്നാനം ചെയ്യുന്നു. പലതരത്തിലുള്ള സ്നാനങ്ങളുണ്ട്. ആ സ്നാനം മോക്ഷം തേടിയുള്ള സ്നാനമാണ്. ഇതിൻ്റെ ഐതിഹ്യങ്ങൾ പലതുണ്ട്. ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഐതിഹ്യം ശ്രീമദ് ഭാഗവതത്തിന്റെ കാലത്ത് അല്ലെങ്കിൽ വിഷ്ണു പുരാണത്തിന്റെ കാലത്ത് ദേവന്മാരും അസുരന്മാരും തമ്മിൽ അമൃതിന് വേണ്ടി പാലാഴി കടയുന്നു. അവർ മത്സരിച്ച് പാലാഴി കടയുകയാണ്. അമൃത കുംഭം തേടിയാണ് പാലാഴി മഥനം അരങ്ങേറുന്നത്. ഈ തുഴച്ചിലിനിടയിൽ ലക്ഷ്മിയും ഐരാവതവും അപ്സരയും കൽപ്പകവൃക്ഷവും കാമധേനുവുമൊക്കെ കണ്ടെടുത്തപ്പെട്ടു. ഒടുവിൽ അമൃത കുംഭവുമായി ധന്വന്തരി പ്രത്യക്ഷപ്പെടുകയാണ്. അമൃത കുംഭത്തെ കണ്ടപ്പോൾ തന്നെ അതിനുവേണ്ടി അസുരന്മാരും ദേവന്മാരും തമ്മിൽ യുദ്ധം നടത്തുന്നു. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്നു ഈ യുദ്ധം. അമൃത് തുളുമ്പി വീണ ഇടങ്ങളാണ് ഈ കുംഭമേള നടത്തുന്ന നാലിടങ്ങൾ എന്നാണ് ഐതിഹ്യം. ഇത് പ്രധാനപ്പെട്ട ഐതിഹ്യം. അത്തരം ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതിൻ്റെ ഓർമ്മയ്ക്കായി വിശുദ്ധി തേടി സ്നാനം നടത്താൻ വേണ്ടി ആളുകൾ എത്തുകയാണ്. ഇക്കുറി പ്രതീക്ഷിക്കുന്നത് മുപ്പത് മുതൽ നാൽപ്പത് കോടി വരെ ജനങ്ങൾ ഈ ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തി പുണ്യം നേടുമെന്നാണ്. അതായത് റഷ്യയിലെയും അമേരിക്കയിലെയും ആകെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടെ സ്നാനം തേടാൻ എത്തുന്ന ഒന്നാണ്. ഏതാണ്ട് ഏഴായിരം കോടി രൂപയാണ് സർക്കാർ ഇതിനു വേണ്ടി മുടക്കുന്നത്. എന്നാൽ ഏതാണ്ട് പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ കിലോമീറ്ററോളം വിസ്താരമായി നടക്കുന്ന ഈ അസാധാരണമായ ആത്മീയ സമ്മേളനത്തിൽ രണ്ട് ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ലോകം മുഴുവൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ട്രെയിനുകളും വിമാനങ്ങളുമൊക്കെ അലഹബാദിലേക്ക് എത്തുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് മനുഷ്യരെത്തുന്നു. പണ്ടൊക്കെ ഹൈന്ദവരുടെ ഉത്സവം മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ലോകത്തിന്റെ ഉത്സവമായി മാറിയിരിക്കുന്നു. യോഗ ലോകഹൃദയം കീഴടക്കി മുന്നേറുമ്പോൾ യോഗയുടെ അടിസ്ഥാനത്തിൽ ഹൈന്ദവ വിശ്വാസവും ഹൈന്ദവ പാരമ്പര്യവും ലോകത്തെ കീഴടക്കുകയാണ്. അതുകൊണ്ടാണ് ധാരാളം സായിപ്പുമാർ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ധാരാളം സായിപ്പുമാർ, ഇറ്റലിയിൽ നിന്നും സ്പെയിനിൽ നിന്നും റഷ്യയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ധാരാളം സായിപ്പന്മാരും മദാമ്മമാരും ഈ അസാധാരണ ആത്മീയ അനുഭവം തേടി ഇവിടെ എത്തുകയാണ്. നമുക്കൊക്കെ അറിയാം, ലോകത്തെ ഏറ്റവും വലിയ കമ്പനി ആപ്പിളാണ്. ആപ്പിളിന്റെ ആകെ സ്വത്തും ഭാരതത്തിന്റെ ആകെ ജി ഡി പിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ലോകത്തെ ഏറ്റവും വലിയ ജി ഡി പി ഉള്ള രാജ്യം ഇരുപത്തഞ്ച് ട്രില്യണിലധികമുള്ള അമേരിക്കയാണ്. പതിനെട്ട് ട്രില്യൺ അടക്കമുള്ള ചൈന രണ്ടാമതാണ്. നാല് പോയിന്റ് രണ്ട് ട്രില്യനോട് ജപ്പാനാണ് മൂന്നാമത്. നാല് പോയിന്റ് ഏഴ് ട്രില്യനോട് ജർമ്മനിയാണ് നാലാമത്. മൂന്ന് പോയിന്റ് നാലോടെ ഇന്ത്യയാണ്. വാസ്തവത്തിൽ മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് ട്രില്യനാണ് ആപ്പിളിന്റെ മൊത്തം ആസ്തി എന്ന് പറയുന്നത്. അതായത് ലോകത്തെ ഏറ്റവും സമ്പന്നമായ അഞ്ചോ ആറോ രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ അതിൽ വേണമെങ്കിൽ അമേരിക്കൻ കമ്പനിയായ ആപ്പിളിനെ ഉൾപ്പെടുത്തും. അത്രയ്ക്കും ലോകത്തെ സ്വാധീനിച്ച കമ്പനിയാണ് ആപ്പിൾ. ഈ ആപ്പിൾ തുടങ്ങി വെച്ചത് സ്റ്റീവ് ജോബാണ്. നമുക്കറിയാം, സ്റ്റീവ് ജോബും അദ്ദേഹത്തിന്റെ കൂട്ടുകാരുമാണ് തുടങ്ങി വെച്ചത്. അദ്ദേഹം അതിന്റെ സിഇഒ ആയിരുന്നു മരിക്കുമ്പോൾ. സ്റ്റീവ് ജോബ് തന്റെ പത്തൊൻപതാമത്തെ വയസ്സിൽ കുംഭമേളയ്ക്ക് വരുന്നതിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന കത്ത് കോടിക്കണക്കിന് രൂപയ്ക്കാണ് ഈ അടുത്ത കാലത്ത് ലേലത്തിൽ പോയത്. ആ സ്റ്റീവ് ജോബിന്റെ ഭാര്യ കമല എന്ന പേര് സ്വീകരിച്ച് ഇക്കുറി പ്രയാഗ്രാജിൽ കുംഭമേളയ്ക്കെത്തിയിട്ടുണ്ട്. വലിയ ആത്മീയ ചൈതന്യം അനുഭവിക്കാൻ കഴിഞ്ഞുവെന്നാണ് കമല മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരുപാട് പേർ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും സായിപ്പന്മാരടക്കം ധാരാളം പേർ ഈ ആത്മീയ അനുഭവത്തിന്റെ പാത തേടിയെത്തുന്നു. സമാനതകളില്ലാത്ത ഒരു ആത്മീയ അനുഭവമാണ്, ഭാരത പാരമ്പര്യത്തിന്റെ മഹത്തായ വിളംബരമാണ് വാസ്തവത്തിൽ ഈ മഹാകുംഭമേള. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് തുല്യമായി മറ്റൊരു സമ്മേളനം നടത്താൻ ആർക്കും കഴിയില്ല. അത്രയ്ക്കും ബൃഹത്തായ മഹത്തായ മഹാകുംഭമേളയ്ക്ക് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. ഗംഗയുടെയും യമുനയുടെയും സരസ്വതിയുടെയും സംഗമഭൂമി ലോകത്തിന്റെ പുണ്യഭൂമിയായി മാറുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, ഭാരതീയരാണ്, ഭാരതീയ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് നമ്മളെന്നോർത്ത്.